വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ കുറച്ച് മത്സരാർത്ഥികളെ കിട്ടിയിട്ടുണ്ട്, ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അവരൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
കാർത്തിക്, നഴ്സിംഗ് പഠിക്കുന്നു.
കാർത്തിക്. എന്ത് ചെയ്യുന്നു?
Gopika, MBA student. Ganga, ഞാനിപ്പോ ഡിഗ്രി കഴിഞ്ഞു.
Kashi Prasad, nursing student. Yusuf, nursing പഠിക്കും.
നഴ്സിംഗ്. എല്ലാവരും ഒരു സ്ഥലത്തുനിന്ന് വരികയാണോ?
സ്കൂളിൽ സ്കൂൾ Friends.
School friends.
School Friends ആണല്ലേ?
School friends.
വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാ?
വെറുതെ ഇറങ്ങിയത്.
ആ, ഇറങ്ങിയതാണ്. എത്ര വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് ആയത്?
9th സ്റ്റാൻഡേർഡിൽ നിന്ന് തുടങ്ങി.
9 സ്റ്റാൻഡേർഡും തുടങ്ങിയതല്ലേ? Very good.
Fifth, അത് Second LKG.
LKG.
എവ ഇപ്പോഴും LKG തന്നെയാ, ഒരു മാറ്റം വന്നിട്ടില്ല. അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കണം കേട്ടോ. ആരാണോ ഇന്ന് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ പ്രോഗ്രാമിന്റെ വിജയി. ഓക്കെ ഓക്കെ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഷർട്ടിൽ ചായ വീണാൽ എന്താകും? T-shirt. Correct answer ആണ്. അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ.
ബുദ്ധിയുണ്ട്, ബുദ്ധിയുള്ള ഒരാളെങ്കിലും ഉണ്ടല്ലോ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കണ്ണിന്റെ സഹോദരൻ ആരാണ്?
ഐബ്രോ.
കണ്ണിന്റെ ഐബ്രോ. ഐബ്രോ കറക്റ്റ് ആൻസർ ആണ്. ബുദ്ധിയുണ്ട്, ബുദ്ധിയുണ്ട്, നല്ല ടീമാണെന്ന് തോന്നുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു റബ്ബർ ബാൻഡിന് വരാവുന്ന അസുഖം ഏതാണ്?
വലിവാണോ?
വലിവ്. Correct answer.
നിങ്ങൾക്ക് രണ്ടുപേർക്കും
വലിവ് കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കഴിക്കാൻ എടുക്കും പക്ഷെ ആരും ഇത് കഴിക്കാറില്ല, എന്താണ്? കഴിക്കാൻ എടുക്കും പക്ഷെ ആരും ഇത് കഴിക്കാറില്ല, എന്താണ്? നമ്മളിത് കഴിക്കാനാണ് എടുക്കാറുള്ളത് സാധാരണ, പക്ഷെ ആരും പ്ലേറ്റ്. പ്ലേറ്റ് കറക്റ്റ് ആൻസർ ആണ്.
പക്ഷെ നിനക്ക് മാത്രം
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു മാല ഉണ്ട്, ഏതാണ് ആ മാല? നമ്മൾ LKGയിലൊക്കെ ഉപയോഗിക്കുന്ന മാലയാ.
അക്ഷരമാല.
അല്ല,
അക്ഷരമാല കറക്റ്റ് ആൻസർ. അപ്പോൾ 2 ക്വസ്റ്റ്യന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കലണ്ടറിൽ കാണപ്പെടുന്ന ഒരു പഴമുണ്ട്, ഏതാണ് ആ പഴം? കലണ്ടറിൽ കാണപ്പെടുന്ന ഒരു പഴം. കലണ്ടറിൽ എന്തൊക്കെയുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. വീക്ക്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കണം.
ഡേറ്റ്സ് ആണോ?
ഡേറ്റ്സ്. Dates correct answer. അപ്പോൾ 3 ക്വസ്റ്റ്യന്റെ ആൻസർ അവിടെ നിന്ന് കിട്ടി. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഡാൻസ് കളിക്കാൻ വേണമെങ്കിൽ പാട്ട്.
കാശിമോൾ പാടോ? ഡാൻസ് കളിക്കോ?
ആ, കളിക്കും.
കളിക്കും കളിക്കും.
ഒരു പാട്ട് പാടോ?
പാട്ട് പാടണം.
ഡാൻസ് ഇതിൽ അലൗഡ് അല്ല കേട്ടോ, നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തലയുള്ളപ്പോൾ ഉയരം കുറവ്, തലയില്ലാത്തപ്പോൾ ഉയരം കൂടുതൽ, എന്താണ്? തലയുള്ളപ്പോൾ ഉയരം കുറവ്, തലയില്ലാത്തപ്പോൾ ഉയരം കൂടുതൽ. നമ്മൾ രാത്രി കാലങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
തലയാണോ?
തലയാണ്. അതെ, ഇവിടെ നിന്ന് ആദ്യം ആൻസർ വന്നത്. അപ്പോൾ അവിടെ ഒരു പോയിന്റ് കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
IQ IQ.
സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും?
Time piece.
Time piece, correct answer. അപ്പോൾ ഇവിടെ 3 ക്വസ്റ്റ്യനായി, ഇവിടെയും 3 ക്വസ്റ്റ്യനായി, ഈക്വൽ ആയിട്ട് ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഒരു ഗ്രഹമുണ്ട്. ഏതാണ് ആ ഗ്രഹം?
അത്യാഗ്രഹം.
അത്യാഗ്രഹം, കറക്റ്റ് ആൻസർ. 4 ക്വസ്റ്റ്യന്റെ ആൻസർ. പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ കിട്ടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഭരണം ഏതാണ്? ആഭരണം, കറക്റ്റ് ആൻസർ ആണ്. ഏ കാശിക്കുട്ടന് ആൻസർ പറഞ്ഞേക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പിടിക്കണ്ടല്ലേ? ആദ്യം വന്നപ്പോഴേ നോക്കി വെച്ചേക്കണം എന്നെ, എപ്പോഴാണ് എനിക്ക് അടി കിട്ടണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാണെന്ന് അറിയാൻ പറ്റത്തില്ല. രണ്ടുപേരും ഈക്വലായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ രണ്ടുപേരെയും വെച്ചിട്ട് ഒരു ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കാം. ആരാണോ പറയുന്നവരാണ് വിജയി, ബാക്കിയുള്ളവർ മിണ്ടാതിരിക്കുക. ഓക്കെ ബോയ്സ്, മോതിരം ഇടുന്ന പച്ചക്കറി ഏതാ? മോതിരം, Ladies finger, correct answer.
Ladies finger.
കണ്ടോ, ബുജിയാണ് ബുജി. എന്ത് പഠിക്കുന്നു പറഞ്ഞേ? MBAക്കാണ്. ബിസിനസ് മൈൻഡ് ഉള്ള ആളാണ് കേട്ടോ. അതാണ് ഇത്രയും പെട്ടെന്ന് പെർഫെക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞു. പേരെന്തായിരുന്നു?
Gopika.
Gopika. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ഗോപികയാണ്.